ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് വിജയലക്ഷ്മിയുടെ വംശം എന്ന കവിത. യൂണിറ്റ് തുടങ്ങുന്നത് ജി ശങ്കരക്കുറുപ്പിൻ്റെ നക്ഷത്രഗീതത്തിലെ വരികളിലൂടെയാണ്. ജീവിതമെനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭുവിന വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. ഏത് പ്രയാസത്തിലും പ്രതിസന്ധി ഘട്ടത്തിലും ജീവിക്കേണ്ടി വരുമ്പോൾ പൊതുവെ മനുഷ്യർ പ്രതീക്ഷയറ്റ് ജീവിക്കുന്നത് കാണാം. ഇവിടെ കവി തൻ്റെ കവിതയിലൂടെ ജീവിതം എത്ര ചുട്ടുപഴുത്തതാണെങ്കിലും ഉറച്ച വിശ്വാസം കൊണ്ട് ജീവിതത്തെ മനോഹരമാക്കാമെന്ന് പറയുന്നു. നന്മ നിറഞ്ഞ മനസ്സുകൊണ്ട് പ്രകാശപൂർണമായിരിക്കണം നമ്മുടെ പ്രവൃത്തി. ജീവിതമെനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭുവിന വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി എന്നാണ് കവി പറയുന്നത്. മുക്കുറ്റിയിലെ മഞ്ഞുതുള്ളിയിൽ മറ്റൊരു ലോകം എന്ന് കവിത ആരംഭിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരിക്കുന്നു. ചെറുതുമുതൽ വലുതുവരെയുള്ള എന്തിലും പ്രകൃതി അതിൻ്റെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പുലരിത്തൂ മഞ്ഞുതുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം എന്ന സിനിമാ ഗാനത്തിലും മഞ്ഞുതുള്ളിയിൽ പോലും ഞാൻ മറ്റൊരു പ്രപഞ്ചത്തെ കാണുന്നു എന്ന് പ്രിയകവി ONV കുറുപ്പിൻ്റെ വാക്കുകളിലും പറയുന്നത് പോലെ സർവചരാചരത്തിലും പ്രകൃതി നിറഞ്ഞു നിൽക്കുന്നതായി ഇവിടെ മനസ്സിലാക്കാം. നമുക്കിനി വംശം എന്ന കവിത വായിച്ച് ആശയം വ്യക്തമാക്കിയതിന് ശേഷം ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്ന് പ്രാതലിനെത്തിയടുപ്പുമൂക്കിൽ പതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി പോവുകയാണാറു കാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കു കൂട്ടി. പേമഴക്കാലത്ത് സാധുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. ഇനി ആശയം നമുക്കൊന്ന് പരിചയപ്പെടാം. വർദ്ധിച്ച വിശപ്പിനാൽ പ്രയാസപ്പെടുന്ന ഉറുമ്പ് പ്രാതലിനായി, പ്രഭാത ഭക്ഷണത്തിനായി പാതകത്തിന്മേൽ തെറിച്ച, പാതകം അടുപ്പ് തിണ്ണയാണ്, തേങ്ങാത്തരി പൂവ് പോലെ കൊമ്പിലെടുത്ത് ഉയർത്തി ആറ് കാലുകളുമായി ചന്തത്തിൽ താളത്തിൽ അങ്ങനെ പോവുകയാണ്. വർദ്ധിച്ച മഴക്കാലത്ത് സ്വാദ് നിറഞ്ഞ ഈ തരി, അതായത് പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി, പ്രിയ സോദരർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു വിഭവമാണെന്ന് കരുതി അത് സ്വന്തമാക്കുന്നു. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തോരു സൗകുമാര്യം, ഇത്തിരി പോന്നോരിടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ.
ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നോ? ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചീത നോക്കി നിൽപ്പൂ. രാവു പകൽ സന്ധ്യ ഇല്ലൂഷസില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും. പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. എണ്ണമിനുങ്ങും മുഖത്തെന്തൊരു ഗൗരവം, അതായത് മുഖത്ത് വളരെ ഗൗരവമുണ്ട് എന്ന് ആശയം. എള്ളിൻ്റെ നിറം പോൽ, നമ്മൾ കറുപ്പിനഴക് എന്ന സിനിമാ പാട്ടൊക്കെ ഈ അവസരത്തിൽ ഓർക്കാവുന്നതാണ്. കാണപ്പെടുന്ന ഉറുമ്പിൻ്റെ ശരീരത്തിന് എത്രമാത്രം സൗന്ദര്യമാണുള്ളത്. മറ്റാർക്കുമില്ലാത്ത ഇടുപ്പിൻ്റെ ചാരുത, മനോഹാരിത മറ്റാർക്കും ഇതുവരെ കണ്ടിട്ടില്ല. അരക്കെട്ട് ഒതുങ്ങിയ സ്ത്രീ സൗന്ദര്യം ഇവിടെ പ്രസക്തമാണ്. ഇത്രമാത്രം ഇടുപ്പിന് സൗന്ദര്യം വന്നത് അധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നോ എന്ന് കവയിത്രി ചോദിക്കുന്നു. നൃത്ത അഭ്യസനത്തിൽ അരക്കെട്ടിൻ്റെ സൗന്ദര്യം പ്രത്യേകമായി പരാമർശിക്കാറുണ്ടല്ലോ. ദാരുവിൽ വൃക്ഷത്തിൽ നിന്നെ പകർത്തണമെന്ന് എൻ്റെ വേരു ദാഹിച്ചു നോക്കി നിൽക്കുന്നതായി കവയിത്രി വ്യക്തമാക്കുന്നു. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നീലക്കാടു ചുറ്റി വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ലിൻ്റെ ചോടു ചുറ്റി നീലക്കിഴാ നെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂനക്കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്കു പോകയാൻ ആയാസമില്ല ചുമട്ടുകാരി. രാത്രിയെന്നോ പകലെന്നോ സന്ധ്യയെന്നോ ഉഷസ്സെന്നോ ഇല്ലാതെ ജോലി ചെയ്ത് മരിച്ചു പോകുന്ന അല്ലയോ പാവമുറുമ്പേ, നിന്നെ ഇല്ലാതാക്കുന്നതും കൂടി പാപമെന്ന് കരുതി ഞാൻ മടിച്ചു നിൽക്കുകയാണ്. അല്ലയോ പ്രിയപ്പെട്ട ഉറുമ്പേ, നീ പതുക്കെ മെല്ലെ മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാട് ചുറ്റി, പൂവാങ്കുരുന്ന് ഒരു ചെറിയ ഔഷധസസ്യമാണ്, ദശപുഷ്പങ്ങളിൽ ഒന്നാണ്, വന്മല പോലെ വഴിമുടക്കാൻ നിൽക്കുന്ന വെള്ളാരം കല്ലിൻ്റെ ചുവട് പറ്റി നീല കീഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്ക് മൺകൂന കോട്ട പറ്റി ധൃതിയോടെ അകത്തേക്ക് പോവുകയാണ്. ഉറുമ്പിൻ്റെ ഈ യാത്രയാകട്ടെ ഒരു ചുമട്ടുകാരിയെപ്പോലെയാണെന്നും പ്രയാസം ഏതുമില്ലാതെയാണ് ആ യാത്രയെന്നും കവയത്രി പറയുന്നു. ലളിതമെങ്കിലും ഗൗരവമായൊരാശയത്തെയാണ് വംശം എന്ന കവിതയിലൂടെ കവയത്രി വിളിച്ചറിയിക്കുന്നത്. അതായത് വംശത്തിൻ്റെ മഹത്വം പറയുന്നതിലൂടെ മനുഷ്യർ പഠിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പാഠങ്ങൾ തന്നെയാണ് ഈ കവിത മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: എണ്ണമിനുങ്ങും മുഖത്തെന്ത് ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം, ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പു. ഉറുമ്പിൻ്റെ പ്രവൃത്തി ജീവിത മാതൃകയാക്കാം എന്ന് കവിക്ക് തോന്നിയത് എന്തുകൊണ്ടാവാം? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. ചോദ്യോത്തരങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം അര പേജ്, അതായത് 4 മാർക്കിന് അത്രയും തന്നെ എഴുതുക എന്നുള്ളതാണ്. 6 മാർക്കിന് 1.5 പേജ്, അല്ലെങ്കിൽ പലപ്പോഴും സമയം ലഭിക്കാതെ വരും. അതുകൊണ്ട് ഉത്തരത്തിൽ പ്രധാന ആശയം മാത്രം ചേർത്ത് എഴുതിയാൽ മതിയാവും. ഇവിടെ എണ്ണമിനുങ്ങുന്ന മുഖത്തോടെയും എള്ളിനെപ്പോലും തോൽപ്പിക്കുന്ന ശരീര സൗന്ദര്യത്തോടെയും സഞ്ചരിക്കുന്ന ഉറുമ്പിനെ കാണുമ്പോൾ ദാരുവിൽ പകർത്തണമെന്ന് എൻ്റെ വേര് ദാഹിച്ചു നിൽക്കുന്നതായി കവയിത്രി പറയുന്നു. ഇവിടെ ഉറുമ്പിൻ്റെ പ്രവൃത്തിയെ ജീവിത മാതൃകയാക്കാം എന്നാണ് എഴുത്തുകാരി പറയുന്നത്. രാത്രിയെന്നോ പകലെന്നോ സന്ധ്യയെന്നോ പ്രഭാതമെന്നോ കണക്കാക്കാതെ ജോലി ചെയ്ത് ജീവിതം അവസാനിപ്പിക്കുന്നവരാണ് ഉറുമ്പുകൾ. അതിൻ്റെ പ്രവൃത്തി ആരെയും അതിശയിപ്പിക്കുന്നതും ആകർഷിക്കുന്നതുമാണ്. ഓരോരുത്തരും അവനവനിലേക്ക് ചുരുങ്ങി അവനവൻ്റേതായ കർമ്മങ്ങൾ പോലും ചെയ്യാതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഉറുമ്പിൻ്റെ ജീവിതത്തെ മാതൃകയാക്കാം എന്നാണ് കവയത്രി വ്യക്തമാക്കുന്നത്. വ്യവസായവൽകൃത ലോകത്ത് അതിൻ്റെ സുഖങ്ങൾ ആസ്വദിക്കുന്നതോടൊപ്പം തൻ്റെ പ്രവൃത്തികൾ കൂടി മറന്നു പോകുന്ന പുതിയ ലോകം ഉറുമ്പിൻ്റെ അധ്വാനശീലവും കരുതലും തിരിച്ചറിയണം. തൻ്റേതായ വ്യക്തിത്വം നിലനിർത്തുന്ന ഉറുമ്പ് മറ്റാരെയും ആകർഷിക്കുന്ന സ്വഭാവഗുണത്താൽ പാരിടം എങ്ങും നിറഞ്ഞു നിൽക്കും എന്നുള്ളതിൽ സംശയമില്ല. മറ്റൊരു ചോദ്യം: രാവു പകൽ സന്ധ്യയില്ലുഷസില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും, പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പു. ഉറുമ്പുകളോടുള്ള കവിയുടെ കരുതലും അനുതാപവും നമുക്ക് നൽകുന്ന തിരിച്ചറിവുകൾ എന്തെല്ലാം പരിശോധിക്കുക. ഇവിടെ കവയിത്രി ഉറുമ്പിൻ്റെ അധ്വാനശീലത്തെ തിരിച്ചറിയുകയാണ്. വർദ്ധിച്ച വിശപ്പാൽ പ്രഭാത ഭക്ഷണത്തിനായി ഉറുമ്പ് പാചകം ചെയ്യുന്നിടത്തുനിന്ന് കിട്ടിയ തേങ്ങാത്തരി പൂവ് പോലെ കൊമ്പിൽ ഉയർത്തിക്കൊണ്ട് പോവുകയാണ്. ആരെയും ആകർഷിക്കുന്ന അതിൻ്റെ ശരീര സൗന്ദര്യം ഇവിടെ കവയിത്രി വരച്ചിടുന്നു. എണ്ണമിനുങ്ങുന്ന മുഖഗൗരവവും എള്ളിനെപ്പോലും തോൽപ്പിക്കുന്ന ശരീര സൗന്ദര്യവുമുള്ള ഉറുമ്പ് ഭക്ഷണം ശേഖരിച്ച് മറ്റുള്ള ഉറുമ്പുകൾക്ക് കൂടി നൽകുകയാണ്.
അല്പം പോലും വിശ്രമമില്ലാതെ പണിയെടുത്ത് മറ്റുള്ളവരെ കൂടി പോറ്റുന്ന ഉറുമ്പിൻ്റെ ജീവിതം നാം മാതൃകയാക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണല്ലോ ജീവിതം മഹത്തരമാകുന്നത്. ഇവിടെ ഉറുമ്പിൻ്റെ പ്രവൃത്തിയിൽ നമുക്ക് അത് ദർശിക്കാം. സമയം നോക്കാതെ പണിയെടുക്കുന്ന അല്ലയോ പ്രിയപ്പെട്ട ഉറുമ്പേ, നീ മനുഷ്യരായ ഞങ്ങൾക്ക് മാതൃകയാണ്. അങ്ങനെയുള്ള നിന്നെ എങ്ങനെയാണ് നശിപ്പിക്കാൻ കഴിയുന്നത്? അങ്ങനെ തോന്നുന്നത് തന്നെ പാപമാണ്. ഇവിടെ കവയത്രി ഉറുമ്പുകളോടുള്ള കരുതലും അനുതാപവും വ്യക്തമാക്കുന്നു. മനുഷ്യരും ഉറുമ്പുകളെപ്പോലെ സമയം നോക്കാതെ അധ്വാനിച്ച് തങ്ങൾക്ക് കിട്ടുന്നത് സഹജീവികൾക്കു കൂടി നൽകേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയുന്നു. പ്രകൃതി ഒരു വലിയ പാഠപുസ്തകമാണ്. അത് നമുക്ക് നൽകുന്ന അറിവുകൾ ചെറുതല്ല. ഉറുമ്പിൻ്റെ ജീവിതത്തിലൂടെ വംശം എന്ന കവിത നമുക്ക് നൽകുന്ന സന്ദേശം വിലപ്പെട്ടതാണ്. മറ്റൊരു ചോദ്യം, ഉറുമ്പുകളുടെ വംശമഹത്വം അന്വേഷിക്കുന്നതിലൂടെ കവി പറയാൻ ശ്രമിക്കുന്ന വസ്തുതകൾ എന്തെല്ലാമാകും? ചർച്ച ചെയ്യുക. വംശം എന്ന കവിതയിലൂടെ കവയത്രി ഉറുമ്പുകളുടെ വംശമഹത്വം അവതരിപ്പിക്കുകയാണ്. ഉറുമ്പുകൾ ഒന്നിച്ച് സഞ്ചരിക്കുകയും ആശയങ്ങൾ കൈമാറുകയും അവർക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നു. രാത്രിയെന്നോ പകലെന്നോ സന്ധ്യയെന്നോ പ്രഭാതമെന്നോ കണക്കാക്കാതെയാണ് അവർ ജീവിക്കുന്നത്. മുഴുവൻ സമയവും അധ്വാനത്തിന് വേണ്ടി ചെലവഴിക്കുന്നവരാണ് ഉറുമ്പുകൾ. ഐക്യത്തോടെയും ചിട്ടയോടെയും സഞ്ചരിച്ച് ഭക്ഷണം ശേഖരിക്കുന്ന ഉറുമ്പുകൾ അത് നാളേക്ക് വേണ്ടി ശേഖരിച്ചു വയ്ക്കുന്നു. മഴക്കാലത്ത് ഉറുമ്പുകൾക്ക് കഴിക്കാനുള്ള ആഹാരമാണത്. ഓരോരുത്തർക്കും ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ശേഖരിച്ച് മറ്റുള്ളവർക്ക് കൂടി നൽകുന്നു. സഹജീവികളെ തിരിച്ചറിയുകയും അവരെ കരുതലോടെ കാണുകയും ചെയ്യുന്ന ഉറുമ്പുകൾ മനുഷ്യർക്ക് മാതൃക തന്നെയാണ്. ഇങ്ങനെ നോക്കിയാൽ ഉറുമ്പുകൾ സ്വാർത്ഥരല്ല, സഹജീവികളെ തിരിച്ചറിയുന്നവരാണ്. എന്നാൽ പുതിയ കാലം അവരവർക്ക് വേണ്ടിയുള്ളതാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാനോ സഹായിക്കാനോ ഇന്ന് മനുഷ്യർ തയ്യാറല്ല. സ്വാർത്ഥമതികളായ മനുഷ്യർക്ക് ഉറുമ്പിൻ്റെ ജീവിതചര്യയിലൂടെ പലതും പഠിക്കാനുണ്ടെന്ന് ഇവിടെ കവയത്രി വ്യക്തമാക്കുന്നു. മറ്റൊരു ചോദ്യം, പേമഴക്കാലത്ത് സാധുവാ മീത്തരി സോദരർക്കൊത്ത് ആസ്വദിക്ക നല്ലു. വിജയലക്ഷ്മിയുടെ വംശം എന്ന കവിതയിലെ വരികളാണ്. പദാർത്ഥനിരതൻ പ്രകൃതിജഭാവം പരസ്പര ആകർഷം പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം, ഉള്ളൂരിൻ്റെ പ്രേമസംഗീതത്തിലെ വരികളുമാണ്. ഈ രണ്ട് കാവ്യഭാഗങ്ങളിലെയും ജീവിത ദർശനം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. താരതമ്യക്കുറിപ്പിൽ ശ്രദ്ധിക്കേണ്ടത് തന്നിട്ടുള്ള വരികളുടെ ആശയം കണ്ടെത്തണം, അതിനെ താരതമ്യം ചെയ്യണം. ഉചിതമായ ഭാഷയോടെ അതിനെ താരതമ്യം ചെയ്ത് സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തണം. വംശം എന്ന കവിതയിലെ വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. വർദ്ധിച്ച വിശപ്പിനാൽ വലയുന്ന ഉറുമ്പ് പാചകസ്ഥലത്ത് നിന്ന് ലഭിച്ച തേങ്ങാത്തരി പൂവ് പോലെ കൊമ്പിൽ ഉയർത്തിക്കൊണ്ട് പോവുകയാണ്.
പേമാരിയുടെ കാലത്ത് സോദരർക്ക് നൽകാനും ഒന്നിച്ചിരുന്ന് കഴിക്കാനുമാണ് തേങ്ങാത്തരി കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോഴേ ഏത് ഭക്ഷണവും ആസ്വാദ്യകരമായി തീരാറുള്ളൂ. സഹനൗ ഭുനക്തു, നമുക്കൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. ഭാരതീയ വിശ്വാസമനുസരിച്ച് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പുണ്യമാണ്. ഇത് തിരിച്ചറിയുന്നത് നല്ലതാണ്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടെ വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മലയാളത്തിലെ തന്നെ മഹത്തായ സ്നേഹസന്ദേശം വിളിച്ചറിയിക്കുന്ന പ്രേമസംഗീതത്തിലെ വരികളാണിത്. പ്രകൃതിയിൽ നിന്ന് ജനിക്കുന്ന സകല ജീവജാലങ്ങളും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഏതൊരു ജീവിവർഗത്തിൻ്റെയും ആദ്യത്തെ ഗുണം എന്നത് പരസ്പര സ്നേഹമാണ്. വംശം എന്ന കവിതയിൽ കവയത്രി വിജയലക്ഷ്മി പറയുന്നതും പ്രേമസംഗീതത്തിൽ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ പറയുന്നതും ഒരേ ആശയം തന്നെയാണ്. ഓരോ ജീവിവർഗവും പരസ്പരം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഓരോരുത്തരും അവനവന് വേണ്ടി ജീവിക്കുന്നത് സ്വാർത്ഥതയാണ്. മറ്റുള്ളവരെ കൂടി പരിഗണിക്കുമ്പോഴാണ് ജീവിതം മഹത്വപൂർണമാകുന്നത്. വംശമഹത്വം ഉറുമ്പിലൂടെ കവയത്രി വ്യക്തമാക്കുമ്പോൾ പരസ്പര സ്നേഹത്തിൻ്റെ മാഹാത്മ്യത്തെയാണ് ഉള്ളൂർ വ്യക്തമാക്കുന്നത്. മറ്റൊരു ചോദ്യം, ജീവിതത്തെ സുന്ദരമാക്കാൻ സഹായിക്കുന്ന എന്തെല്ലാം നൈപുണികളാണ് ഉറുമ്പിൽ കവി കാണുന്നത്? കണ്ടെത്തുക. വംശം എന്ന കവിത കേവലം വായനയ്ക്കപ്പുറം മഹത്തായ ഒരു ആശയത്തെയാണ് വെളിവാക്കുന്നത്. ലളിതമായി വായിച്ചു പോകാവുന്ന കവിതയിൽ മഹത്തായ ഒരു ജീവിത ദർശനം കവയത്രി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് വംശമഹത്വം എന്നതുപോലെ കവിതയുടെ മഹത്വവും. ഉറുമ്പിൻ്റെ ജീവിത ചലനത്തിലൂടെ മനുഷ്യർ തിരിച്ചറിയേണ്ട ധാരാളം വസ്തുതകളുണ്ട്. മനുഷ്യേതര കഥാപാത്രങ്ങളിലൂടെ ജീവിതത്തിൻ്റെ മഹത്തായ തലം കാണിച്ചു തരികയാണ് എഴുത്തുകാരി. കോഴി എന്ന കവിതയിലൂടെ കടമ്മനിട്ട ഒരമ്മ നൽകുന്ന ഉപദേശം പോലെ ഉറുമ്പിലൂടെ മഹത്തായൊരാശയം കവയത്രി വ്യക്തമാക്കുന്നു. ഉറുമ്പ് തൻ്റെ അധ്വാനത്തിലൂടെ ലഭിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി കരുതലോടെ സൂക്ഷിച്ചു വയ്ക്കുന്നു. വേണമെങ്കിൽ ഉറുമ്പിന് ലഭിക്കുന്ന ഭക്ഷണം അതിന് കഴിക്കാമായിരുന്നു. എന്നാൽ തനിക്ക് ലഭിക്കുന്ന ഭക്ഷണം അത് കരുതി വയ്ക്കുകയാണ്. കാലവർഷമാകുമ്പോൾ വേണ്ടത്ര ഭക്ഷണം ലഭിക്കില്ലെന്നും ഇത് കരുതി വച്ചാൽ തനിക്കും ഒപ്പമുള്ളവർക്കും വിശപ്പില്ലാതെ ജീവിക്കാമെന്നും ഉറുമ്പ് കരുതുന്നു. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികളെന്ന കുമാരനാശാൻ്റെ വരികളിൽ പറയുന്നത് പോലെ തനിക്ക് ലഭിക്കുന്നത് മറ്റുള്ളവർക്ക് കൂടി നൽകി ജീവിതം സുന്ദരമാക്കുകയാണ് ഉറുമ്പ്. രാപ്പകലില്ലാതെ അധ്വാനിച്ച് ജീവിക്കുന്ന ഉറുമ്പ് തനിക്ക് ലഭിക്കുന്നതൊന്നും സ്വന്തമായി ആസ്വദിക്കുന്നില്ല. അത് മറ്റുള്ളവർക്ക് കൂടി കരുതി വയ്ക്കുകയാണ്. ഓരോരുത്തരും അവനവനിലേക്ക് ചുരുങ്ങുന്ന പുതിയ കാലത്ത് ജീവിതത്തെ സുന്ദരമാക്കുന്ന ഉറുമ്പിൻ്റെ ജീവിത വഴികൾ മനുഷ്യർ കണ്ടു പഠിക്കേണ്ടതു തന്നെയാണ്. മറ്റൊരു ചോദ്യം, പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി. ഈ വരികളിൽ തെളിയുന്ന കാവ്യഭംഗി വ്യക്തമാക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക.
പ്രശസ്ത കവയത്രി വിജയലക്ഷ്മിയുടെ ശ്രദ്ധേയമായ കവിതയാണ് വംശം. ഉറുമ്പുകളുടെ വംശമഹത്വത്തെ പ്രകീർത്തിക്കുന്ന ഈ കവിത ആശയതലത്തിലും കാവ്യഭംഗിയിലും വായനക്കാരനെ ആകർഷിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വിശന്നു വലയുന്ന ഉറുമ്പ് പാചകം ചെയ്യുന്ന സ്ഥലത്തു നിന്നും കിട്ടുന്ന തേങ്ങാത്തരി പൂവ് പോലെ കൊമ്പിലുയർത്തി ചന്തത്തോടെ നീങ്ങുകയാണ്. വർദ്ധിച്ച മഴക്കാലമാകുമ്പോൾ തനിക്കും തന്നോടൊപ്പമുള്ളവർക്കും കഴിക്കാനായി കരുതി വെക്കുകയാണ് താൻ ശേഖരിച്ച തേങ്ങാത്തരി. ഉറുമ്പിൻ്റെ ശരീര സൗന്ദര്യം വർണ്ണിക്കുന്നതോടൊപ്പം അതിൻ്റെ അധ്വാനശീലത്തെയും അതുവഴി അത് നൽകുന്ന മഹത്തായ ജീവിത ദർശനത്തെയും കവയത്രി മറ്റുള്ളവർക്ക് മാതൃകയാക്കുന്നു. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവ് പോൽ കൊമ്പിലെടുത്തുയർത്തി എന്ന പ്രയോഗം പോലെ കാവ്യഭംഗി തുളുമ്പുന്ന നിരവധി പ്രയോഗങ്ങൾ വംശം കവിതയിൽ കണ്ടെത്താൻ കഴിയും. എണ്ണമിനുങ്ങും മുഖത്തെന്ത് ഗൗരവം, എള്ളുടൽക്കെന്ത് സൗകുമാര്യം, ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പു. ഇങ്ങനെ പോകുന്നു ആ കാവ്യകൽപ്പന. ശേഖരിക്കുക, സൂക്ഷിക്കുക, ആവശ്യത്തിന് ചെലവാക്കുക, ഇവ ദേശസ്നേഹപരമായൊരു ശീലമാണ്. സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഭാവിയിലേക്ക് കരുതി വയ്ക്കുക എന്ന് അർത്ഥമുണ്ടല്ലോ. ഭാവി സന്തോഷകരമാക്കാൻ സമ്പാദ്യം അത്യാവശ്യമത്രേ. ശേഖരണവാസന മനുഷ്യർക്കെന്നല്ല, ഉറുമ്പ് പോലുള്ള ചെറുജീവികളിൽ പോലും ജന്മവാസനയായി പ്രവർത്തിക്കുന്നത് കാണാം. ജീവിതം ഒരു വെല്ലുവിളിയായി തീരാതിരിക്കാൻ നാളെപ്പറ്റി നാം ചിന്തിച്ചേ മതിയാവൂ. ഇവിടെയാണ് സമ്പാദ്യശീലത്തിന് പ്രസക്തിയേറുന്നത്. പ്രിയ കവയത്രി വിജയലക്ഷ്മിയുടെ വംശം കവിത ഇത്തരം മഹത്തായൊരാശയം നൽകുന്നതോടൊപ്പം കാവ്യാസ്വാദകനിൽ ആസ്വാദ്യകരമായ അനുഭൂതിയും പകർന്നു നൽകുന്നു. ഏതൊരു കൃതിയെയും മഹത്തരമാക്കുന്നത് അതിൻ്റെ കാവ്യഭംഗിയാണ്. അങ്ങനെയെങ്കിൽ വംശം കവിതയിലും കാവ്യഭംഗി വെളിവാക്കുന്ന ധാരാളം വരികൾ വായനക്കാരന് കണ്ടെത്താൻ കഴിയും.